1979 നവംബർ 20 വിശുദ്ധ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ സുബഹി ബാങ്ക് വിളിക്കുന്നു. പതിവ് പോലെ ധാരാളം വിശ്വാസികൾ അന്നും നമസ്കാരത്തിനായി സ്വഫുകളിൽ നിലയുറപ്പിച്ചു. ഹറം ഷെരീഫിലെ ഇമാം ഷെയ്ഖ് മുഹമ്മദ് ബിൻ സുമൈ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നു. പതിവ് പോലെ നിസ്കാരം കഴിഞ്ഞ് ആളുകൾ മുസല്ലയിൽ പ്രാർത്ഥനാനിരതനായി ഇരിക്കുന്ന സമയം പെട്ടെന്നാണ് മസ്ജിദുൽ ഹറമിന്റെ മറ്റൊരു ഭാഗത്തു നിന്നും വെടിയൊച്ചകൾ മുഴങ്ങുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന പരിഭ്രാന്തിയിൽ ആളുകൾ സ്വഫുകളിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ അവർക്കിടയിൽ നിസ്കാരത്തിനെന്നോണം കയറിക്കൂടിയ ഭീകരവാദികൾ തങ്ങളുടെ വസ്ത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച ആയുധങ്ങളുമായി പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. അവരെ തടയാൻ ശ്രമിച്ച സുരക്ഷാ ജീവനക്കാരിൽ ചിലരെയും പരിഭ്രാന്തരായി ചിതറിയോടിയ ചില വിശ്വാസികളെയും ഇവർ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. പരിശുദ്ധ മസ്ജിദുൽ ഹറമിലും വിശുദ്ധ കഅബാലയത്തിലും അങ്ങനെ രക്തം വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ മസ്ജിദുൽ ഹറമിന്റെ വാതിലുകളും ഗേറ്റുകളും ഈ ഭീകരവാദികൾ അകത്തുനിന്നും അടച്ചുപൂട്ടി. മസ്ജിദുൽ ഹറം ഇമാം ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികളെ ഇവർ ബന്ദികളാക്കി. നവംബർ 20 മുതൽ ഡിസംബർ 4 വരെയുള്ള നീണ്ട 14 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഭീകരവാദികളെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. തവാഫും നിസ്കാരവും നടത്താൻ കഴിയാതിരുന്ന ഒരു ചരിത്രമുണ്ട് നമ്മുടെ വിശുദ്ധ ഗേഹത്തിന്. ഇന്നും ഓർക്കാൻ കഴിയാത്ത ആ സംഭവത്തിന് പിന്നിൽ അൽ ഇഹ്വാൻ എന്ന് പേരിട്ട സായുധ പോരാളികളായിരുന്നു. അന്ന് സൗദി ഭരിക്കുന്നത് ഖാലിദ് ബിൻ അബ്ദുൽ അസീസ് രാജാവാണ്. ആധുനിക ലോകത്തിന്റെ ഭാഗമാകാൻ സൗദി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലം, എണ്ണ ഡോളറുകൾ കുഴിച്ചെടുക്കുന്ന കാലം. ആ കാലത്ത് രാജാവിനെതിരെയും സൗദി ഭരണകൂടത്തിനെതിരെയും ഒളിപ്പോർ യുദ്ധങ്ങൾ നടത്തിയ ഗോത്രമായിരുന്നു ഉത്തൈബി ഗോത്രം. സൗദിയിലെ പരമ്പരാഗത ഗോത്രവിഭാഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ എന്നാണ് ഉത്തൈബികളെ കുറിച്ച് പറയാറുള്ളത്. 1979 മസ്ജിദുൽ ഹറം ആക്രമണത്തിന് നേതൃത്വം നൽകിയ ആ സായുധധാരികൾക്ക് നേതൃത്വം നൽകിയ തലവന്റെ പേരാണ് ജുഹൈമാൻ അൽ ഉത്തൈബി. ഉത്തൈബിയുടെ നേതൃത്വത്തിലുള്ള ഇഹ്വാൻ ഗ്രൂപ്പാണ് മസ്ജിദുൽ ഹറം പിടിച്ചെടുക്കുവാനുള്ള ശ്രമം നടത്തിയത്.
മസ്ജിദിൽ ഹറം അകത്തുനിന്നും അടച്ചുപൂട്ടിയതിനും ആളുകളെ ബന്ദികളാക്കിയതിനും ശേഷം ഹറം ഷെരീഫിലെ മിഹ്റാബിലെ മൈക്കിലൂടെ ഉത്തൈബി ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. മുസ്ലിം ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രക്ഷകൻ ഇമാം മഹദി ഇതാ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന്. ഇമാം മഹദി പ്രത്യക്ഷപ്പെടാൻ കാരണമായി പറയുന്ന എല്ലാ സാഹചര്യവും ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴപ്പങ്ങൾ നടക്കുന്നു. സൗദി ഭരിക്കുന്ന ഭരണാധികാരികൾ കുത്തഴിഞ്ഞ ഭരണക്രമങ്ങളാണ് രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നെല്ലാം ഉത്തൈബി പറഞ്ഞ ശേഷം ഉത്തൈബി തൻ്റെ സംഘത്തിലെ മറ്റൊരാളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഇദ്ദേഹമാണ് മുസ്ലിം ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇമാം മഹദി എന്ന്. ഇവിടെ കൂടിയ പണ്ഡിതരായ നിങ്ങൾ ഇദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യണം. ഇഹ്വാൻ ഗ്രൂപ്പിലെ അംഗമായ മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ ബഹ്താനിയെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉത്തൈബിയുടെ ആ പ്രസംഗം. അതിനായി എല്ലാവരോടും ഹജറുൽ അസ്വദിന്റെയും മക്കാം ഇബ്രാഹിമിന്റെയും അടുത്തേക്ക് വരാനും ഉത്തൈബി ആജ്ഞാപിക്കുന്നുണ്ട്. ഹറമിന്റെ അകത്ത് ഈ സംഭവങ്ങൾ നടക്കുമ്പോഴും എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിന് ഹറം മന്ത്രാലയത്തിനോ ഗവൺമെന്റിനോ ആ സമയത്തും മനസ്സിലാകുന്നില്ല. വന്നത് ഇമാം മഹദിയും സംഘവുമാണെന്ന അപകീർത്തി പരന്നതോടെ സൗദി ഷൂറയിലെ പണ്ഡിതന്മാരുടെ വാക്കുകൾക്കായി ഗവൺമെന്റ് കാത്തിരിക്കുകയാണ്. പണ്ഡിതന്മാർ ഇത് ഇമാം മഹദി അല്ലെന്നും ഇമാം മഹദി ഹറം ആക്രമിക്കില്ലെന്നും ആളുകളെ കൊല്ലുകയും ബന്ദികളാക്കുകയും ചെയ്യില്ല എന്നുമുള്ള ഫത്വ നൽകിയതോടെ ഭീകരരുമായി ആശയവിനിമയം നടത്തുവാനുള്ള തയ്യാറെടുപ്പായി. എന്നാൽ ഒരു ദിവസം വേണ്ടി വന്നു ഭീകരരോട് നേരിട്ട് സംസാരിക്കാൻ പോലും. ആദ്യഘട്ടത്തിൽ പിടിച്ചുവെച്ച സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും മോചിപ്പിക്കണമെന്നായിരുന്നു സൗദി ഭരണകൂടം ഭീകരരോട് ആവശ്യപ്പെട്ടത്. അതുപ്രകാരം ഇവർ ബന്ദികളാക്കിയ ചില സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ഭീകരർ മോചിപ്പിച്ചു. ഇക്കൂട്ടത്തിൽ ഹറം ഇമാമും രക്ഷപ്പെട്ട് പുറത്തു വന്നു. അതിനുശേഷമാണ് ഇവർ ഇഹ്വാൻ സേനയാണെന്നും ഇവരുടെ ആവശ്യം സൗദി രാജകുടുംബം ഭരണം ഉപേക്ഷിക്കണമെന്നും ഉള്ള ആവശ്യമാണെന്നും തിരിച്ചറിയുന്നത്. ഈ ആവശ്യം മൈക്കിലൂടെ പിന്നീട് അവർ സംഭാഷണത്തിനിടെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരിക്കലും നടക്കാത്ത ഒന്നാണ് സൗദി രാജകുടുംബം ഭരണചക്രം ഉപേക്ഷിക്കണം എന്നത്. ഇതോടെ ചർച്ചകൾ വഴിമുട്ടി. ഭീകരരോട് നിരുപാധികം കീഴടങ്ങാൻ സൗദി ഭരണകൂടവും സൈന്യവും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. മസ്ജിദുൽ ഹറമിലെ ഉയരം കൂടിയ സ്ഥലങ്ങളിലും തന്ത്രപ്രധാന സ്ഥലങ്ങളിലും മിനാരങ്ങളിലും ബന്ദികളിൽ ചിലരെയുമായി ആയുധധാരികൾ നിലയുറപ്പിച്ചു. ഒപ്പം മക്ക നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇവർ നിലയുറപ്പിച്ചു. മണിക്കൂറുകൾ ദിവസങ്ങളാകുന്നു. പുറത്ത് സൗദി നാഷണൽ ഗാർഡ് സർവ്വസന്നാഹങ്ങളുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്.
അന്ത്യശാസനങ്ങൾ ഇഖ്വാൻ ട്രൂപ്പ് അംഗങ്ങൾ ഇതേ സമയം തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും വിധേന അകത്തേക്ക് കയറാൻ സൈന്യം ശ്രമിച്ചാൽ ബന്ദികളെ വധിക്കുമെന്ന് അവർ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇടക്ക് ബന്ദികളിൽ ചിലർക്ക് നേരെ വെടിയുതിർക്കുകയും അവരെ കൊല്ലുകയും വരെ സൂചന എന്നോണം ഇവർ ചെയ്യുന്നുണ്ട്. എന്നാൽ വിശുദ്ധ ഗേഹത്തിനകത്ത് രക്തം വീഴ്ത്തരുതെന്ന അഭ്യർത്ഥനയായിരുന്നു സൗദി അവരോട് നടത്തിക്കൊണ്ടിരുന്നത്. ഉത്തൈബിയെ ആയുധ സൈനിക ശക്തി കൊണ്ട് മാത്രം കീഴ്പ്പെടുത്തുക അസാധ്യവുമായിരുന്നു. അതിന് കാരണം 1974 വരെ സൗദിയുടെ നാഷണൽ ഗാർഡിൽ സേനാംഗമായി ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നതാണ്. ഈ ഓപ്പറേഷൻ നടത്തുന്നതിൻ്റെ ആഴ്ചകൾക്ക് മുൻപ് വരെ അദ്ദേഹം തൻ്റെ സംഘാംഗത്തിലുള്ള ആളുകൾക്ക് ആയുധ പരിശീലനം നൽകുകയും വിവിധ മേഖലകളിൽ നിന്നും വില കൂടിയ ആധുനിക ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൈവശം എത്രത്തോളം മാരകമായ ആയുധങ്ങൾ ഉണ്ടെന്ന അറിവും സൈന്യത്തിനില്ലായിരുന്നു. മാത്രവുമല്ല, സംഭവം നടക്കുന്ന സമയത്ത് അറബ് ലീഗ് ഉച്ചകോടിക്കായി കിരീടാവകാശി ഫഹദ് ടുണീഷ്യയിലായിരുന്നു. നാഷണൽ ഗാർഡിന്റെ കമാൻഡർ അബ്ദുള്ള രാജകുമാരനും മൊറോക്കോ സന്ദർശനത്തിനായി വിദേശത്തായിരുന്നു. അതിനാൽ ഖാലിദ് രാജാവ് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന സുൽത്താൻ രാജകുമാരനെയും അന്നത്തെ ആഭ്യന്തര മന്ത്രിയായിരുന്ന നായിഫ് രാജകുമാരനെയുമാണ് സംഭവത്തെ നേരിടാൻ ചുമതലപ്പെടുത്തുന്നത്. ഭീകരവാദികളോട് നേരിട്ടേറ്റുമുട്ടുകയല്ല, മറിച്ച് അവരെ പട്ടിണിക്കിട്ട് പ്രതിരോധത്തിലാക്കുക എന്നതായിരുന്നു സൗദിയുടെ ആദ്യ തന്ത്രം. എന്നാൽ ആ തന്ത്രം വിജയിക്കാതെ വന്നപ്പോൾ നേരിയ സംഘട്ടനങ്ങൾ ഇതിനിടയിലെല്ലാം സൗദി ഗാർഡുകളും സുരക്ഷാ ജീവനക്കാരും ഈ ഭീകരവാദികളുമായി നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ സൗദിക്ക് വലിയ നഷ്ടങ്ങളും പരിക്കുകളും അപകടങ്ങളും സംഭവിച്ചു. വലിയൊരു മിലിറ്ററി ഓപ്പറേഷൻ തന്നെ വേണ്ടിവരുമെന്ന സൗദി ഗവൺമെന്റിന്റെ തീരുമാനം ഫത്വ കമ്മിറ്റിയെ ഗവൺമെന്റ് ഔദ്യോഗികമായി അറിയിക്കുകയാണ്. എന്നാൽ ഹറമിലെ ചെറിയൊരു ചെടിക്ക് പോലും നാശനഷ്ടം സംഭവിക്കരുതെന്ന നിർബന്ധമുള്ള പണ്ഡിതന്മാർ ഫത്വ നൽകുന്നത് പോലും ഏറെ ആലോചനകൾക്ക് ശേഷമാണ്. ഒടുവിൽ മസ്ജിദ് തിരിച്ചു പിടിക്കാൻ ശക്തമായ സൈനിക നീക്കം തന്നെ നടത്താൻ ഉലമാക്കൾ ഫത്വ നൽകുകയാണ്. ഇതേ തുടർന്ന് സൗദി ഫ്രാൻസിന്റെ സൈനിക സഹായം ആവശ്യപ്പെടുന്നുണ്ട്. സൗദിയുടെ അഭ്യർത്ഥന വന്നതോടെ ഫ്രഞ്ച് GIGN യൂണിറ്റുകളും കമാൻഡോകളും മക്കയിൽ സൗദി സേനയെ സഹായിക്കാൻ കുതിച്ചെത്തുകയാണ്. ഫ്രാൻസിന്റെ സഹായത്തോടെ 3 പ്രധാന ഗേറ്റുകൾക്ക് മുൻപിൽ ടാങ്കുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളുമായി സൈന്യം നിലയുറപ്പിച്ചു. അതേസമയം മക്ക നഗരത്തെ ഒന്നാകെ സൈന്യം ഒഴിപ്പിക്കുകയും ചെയ്തു. കീഴടങ്ങുവാനുള്ള അന്ത്യശാസനങ്ങൾ ഉച്ചഭാഷിണിയിലൂടെ തീവ്രവാദികൾക്ക് സൈന്യം അപ്പോഴും നൽകുന്നുണ്ടായിരുന്നു.
ആദ്യഘട്ടമെന്നോണം ഗ്യാസ് പമ്പ് ചെയ്തെങ്കിലും നിരാശയായിരുന്നു ഫലം. തുടർന്ന് ഭൂഗർഭ അറകൾ തുരന്ന് അകത്ത് കയറുവാനുള്ള ശ്രമം നടത്തി. അതേസമയം തന്നെ ഷാർപ്പ് ഷൂട്ടർമാരെയും സ്നൈപ്പർമാരെയും തയ്യാറാക്കി നിർത്തുകയും ചെയ്തു. ഇതിനോടകം ബന്ദികളാക്കപ്പെട്ടവരിൽ ഭൂരിപക്ഷം പേരെയും ചർച്ചകളിലൂടെ സൗദി മോചിപ്പിക്കുന്നുണ്ട്. എന്നാലും കീഴടങ്ങാൻ തയ്യാറാവാതെ വിവിധ മുറികളിൽ ഭീകരർ ഒളിച്ചിരുന്നു. ഈ മുറികൾക്ക് നേരെ സൈന്യം ഗ്രനേഡുകൾ എറിഞ്ഞു തുടങ്ങിയതോടെ ഭീകരരിൽ പലരും കൊല്ലപ്പെട്ടു തുടങ്ങി. മസ്ജിദുൽ ഹറമിൽ മാത്രമായിരുന്നില്ല, മക്ക നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഭീകരർ ഒളിച്ചിരുന്നിരുന്നു. ഇവരുമായും രൂക്ഷമായ സംഘട്ടനം തന്നെ ദിവസങ്ങളോളം നടന്നു. ഹെലികോപ്റ്ററുകളിൽ നിന്ന് പോലും സൈന്യം വെടിയുതിർത്തു. ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഡിസംബർ 4 ഹറമിൽ നിന്നും ഭീകരരെ പൂർണ്ണമായും തുരത്താനും കീഴ്പ്പെടുത്താനും സാധിച്ചത്. ഇരു വിഭാഗങ്ങളിലുമായി 500ഓളം പേരെങ്കിലും ചുരുങ്ങിയത് കൊല്ലപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഇമാം മഹദി എന്ന് പരിചയപ്പെടുത്തിയ ആളെ ഉൾപ്പെടെ സൈന്യം വധിച്ചു. ഉത്തൈബി ഉൾപ്പെടെ 64 ഭീകരരെ ജീവനോടെ സൈന്യം പിടികൂടി. അതേസമയം ഹറം സംഘർഷ വാർത്ത ഇതിനോടകം കാട്ടുതീ പോലെ ലോകമൊട്ടാകെ പടരുകയാണ്. വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവ നേതാവ് ആയത്തുള്ള ഖംനൈ തന്റെ വീഡിയോ പ്രസംഗത്തിൽ ഒരു പ്രസ്താവന നടത്തുകയാണ്. ഇത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെയും അന്താരാഷ്ട്ര സയണിസ്റ്റ് ലോബികളുടെയും സൃഷ്ടിയാണെന്നത് ഊഹിക്കാവുന്നതിലും അപ്പുറമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയുണ്ടായത്. ഈ പ്രസ്താവന പുറത്തു വന്നതോടെ ഇസ്ലാമിക ലോകം ഇളകി മറിഞ്ഞു. പലയിടങ്ങളിലും അമേരിക്കക്കും സയണിസ്റ്റ് ലോബിക്കുമെതിരെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഫിലിപ്പീൻസ്, തുർക്കി, ബംഗ്ലാദേശ്, കിഴക്കൻ Saudi Arabia, United Arab Emirates, Pakistan തുടങ്ങിയ രാജ്യങ്ങളിലും വിവിധ അറബ് രാജ്യങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇത് കാരണമായി. മുസ്ലിം ലോകമെമ്പാടും അമേരിക്കൻ വിരുദ്ധ പ്രകടനങ്ങൾ പ്രചരിച്ചു. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ US embassy ഒരു ജനക്കൂട്ടം അടിച്ചു തകർത്തതിനു ശേഷം എംബസി തീവച്ച് കത്തിക്കുകയും ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം ലിബിയയിലെ ട്രിപ്പോളിയിലും ജനക്കൂട്ടം അമേരിക്കൻ എംബസി ആക്രമിക്കുകയും കത്തിക്കുകയും ചെയ്തു. മസ്ജിദുൽ ഹറം പിടിച്ചെടുക്കലിന് പിന്നിൽ US ആണെന്ന് സോവിയറ്റ് യൂണിയനും അതേസമയം തന്നെ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മസ്ജിദുൽ ഹറമിന്റെ പവിത്രത ലംഘിച്ചു, മുഹറം മാസത്തിന്റെ പവിത്രത ലംഘിച്ചു, സഹ മുസ്ലിങ്ങളെയും മറ്റുള്ളവരെയും കൊന്നു, സൗദി നിയമങ്ങൾ ലംഘിച്ചു, മസ്ജിദുൽ ഹറമിലെ പ്രാർത്ഥനകൾക്ക് തടസ്സം നിന്നു, മഹദി ഇമാം എന്ന പേരിൽ വ്യാജ പ്രചാരണം നടത്തി, ക്രിമിനൽ പ്രവൃത്തികൾക്കായി നിരപരാധികളെ ചൂഷണം ചെയ്തു തുടങ്ങിയ വിവിധ കുറ്റങ്ങളാണ് ഉത്തൈബിക്കും സംഘത്തിനുമേൽ സർക്കാർ ചുമത്തിയത്. 1980 ജനുവരി 9-ന് സൗദിയിലെ 8 നഗരങ്ങളായ Buraidah, Dammam, Mecca, Medina, Riyadh, Abha, ഹായിൽ, തബൂക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ വെച്ച് 63 ഭീകരെയും പരസ്യമായി ശിരച്ഛേദം ചെയ്ത് ഇവർക്കുള്ള ശിക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കി. ഹറം ആക്രമിക്കപ്പെട്ട ശേഷം സൗദിയിൽ ശരീഅത്ത് നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ് ഭരണകൂടം പിന്നീട് ചെയ്തത്. 43 വർഷങ്ങൾക്കിപ്പുറവും വിശുദ്ധ ഗേഹത്തിൽ ചോര വീണ ഓർമ്മകൾ നിഴലിച്ച് തന്നെ നിൽക്കുകയാണ്.